സുഹൃത്തുക്കളെ, നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് ചാമ്പയ്ക്ക മരം. ചാമ്പയ്ക്കയുടെ മരം കൊണ്ട് നിങ്ങൾ എല്ലാവരും കണ്ടിരിക്കുമല്ലോ. കണ്ടിട്ടില്ലാത്തവർക്ക് ഇതൊരു അത്ഭുതമാണ്. ചാമ്പയ്ക്ക കൊണ്ട് എങ്ങനെ ഒരു ജ്യൂസ് ഉണ്ടാക്കാം എന്ന് നമുക്ക് പഠിക്കാം. ആവശ്യത്തിന് മധുരം ചേർക്കുക, അല്പം ജലമൊഴിക്കുക, ഏലക്ക ചേർക്കാവുന്നതാണ്. നല്ലൊരു ജ്യൂസാണ്, ആരോഗ്യത്തിന് കാൽസ്യം ധാരാളമുണ്ട്. ദാഹം തീരുവോളം കുടിക്കാം. ഗുഡല്ലേ? Okay, very good, thank you. ഒരു ഗ്ലാസ് നിങ്ങൾക്കും എടുക്കാം, എടുത്തോളൂ. അടുത്തത് ചാമ്പയ്ക്ക പഴം കൊണ്ട് നമുക്ക് നല്ലൊരു വൈൻ ഉണ്ടാക്കാൻ സാധിക്കും. ആവശ്യത്തിന് മധുരം ചേർക്കുക, ഗ്രാമ്പു, കറുകപ്പട്ട, ഏലക്ക തുടങ്ങിയതെല്ലാം ചേർക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ലൈക്ക് നിർബന്ധമാണ്. Okay, thank you.